ഇന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു കുറിപ്പാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. ഇണചേരുന്ന മതവും രാഷ്ട്രീയവും എന്ന തലക്കെട്ടിൽ ആ കുറിപ്പ് ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്നത് SYROMALABAR സഭയിലെ അൽമായ മുന്നേറ്റ നേതാവ് ഷൈജു ആന്റണിയാണ്. ആദ്യം ആ കുറിപ്പൊന്ന് കേൾക്കാം.
അതീവ ഗുരുതരമായ ഒരു സാമൂഹിക അന്തരീക്ഷത്തിലാണ് കേരളമിന്ന് അകപ്പെട്ടിരിക്കുന്നത്. ഇവിടത്തെ രാഷ്ട്രീയ പൊതുബോധം അതിഭീകരമാം വിധം മതവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. മതങ്ങളാകട്ടെ അതിദാരുണമായി രാഷ്ട്രീയവൽക്കരിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. മനുഷ്യരെക്കാൾ മത നേതാക്കളെ എങ്ങനെ പ്രീതിപ്പെടുത്താം എന്നതിലാണ് രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ശ്രദ്ധയെങ്കിൽ ഭരണകൂടത്തെ എങ്ങനെ കൈപ്പിടിയിലാക്കാം എന്നതിലാണ് മതനേതൃത്വത്തിൻ്റെ വ്യഗ്രത. ഇക്കാലത്ത് മതങ്ങൾ നടത്തുന്ന ആത്മീയ പരിപാടികളൊക്കെ തന്നെ ഒരുതരം രാഷ്ട്രീയ വിലപേശലിൻ്റെയും സമ്മർദ്ദ തന്ത്രങ്ങളുടെയും ഭാഗമായി മാറിയത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. മെത്രാഭിഷേകം, വിവിധ സമുദായ സംഘടനകളുടെ വാർഷികങ്ങൾ, ബൈബിൾ കൺവെൻഷൻ, ഉത്സവങ്ങൾ, പെരുന്നാളുകൾ തുടങ്ങിയവയിലൊക്കെ ഒരവസരം കിട്ടാൻ രാഷ്ട്രീയ നേതാക്കൾ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ്. ഈയിടെയായി മത നേതാക്കളുടെ ആത്മീയ പ്രഭാഷണങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? അതിലൊക്കെ തന്നെ ചില രാഷ്ട്രീയ മുന്നറിയിപ്പുകളും ഭീഷണികളും ഉണ്ടാകും. അതിനെയൊക്കെ പേടിച്ചും അവരെ പ്രീതിപ്പെടുത്തിയും ഭരണവും രാഷ്ട്രീയ പ്രവർത്തനവും നടത്തേണ്ട ഗതികേടിലാണ് ഇന്നത്തെ കേരള രാഷ്ട്രീയം. ഇതൊട്ടും ആശാസ്യമല്ല. ഇവിടത്തെ മതരാഷ്ട്രീയ അവിശുദ്ധ കൂട്ടുകെട്ടിൻ്റെ ഒരു ഉദാഹരണം മാത്രം പറയാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്തിന് അർദ്ധരാത്രിയിൽ എറണാകുളം അതിരൂപതയുടെ ബിഷപ്സ് ഹൗസിൽ വെച്ച് ഇരുപത്തിയൊന്ന് മനുഷ്യർക്ക്, അതായത് വൈദികർക്ക് നേരെ ക്രൂരമായ പോലീസ് അതിക്രമവും നഗ്നമായ മനുഷ്യാവകാശ ലംഘനവും നടന്നിട്ട് ഇതിനകം പത്ത് ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. ഈ അനീതിക്കെതിരെ ഇതുവരെ കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവും പരസ്യമായി പ്രതികരിച്ചിട്ടില്ല. അങ്ങാടിയിൽ അലഞ്ഞു നടക്കുന്ന ആടിനാപത്ത് സംഭവിച്ചാൽ പോലും അടിയന്തര പ്രമേയം അവതരിപ്പിക്കുന്ന പ്രതിപക്ഷവും കണ്ട ഭാവം നടിച്ചിട്ടില്ല. മനഃപൂർവ്വമല്ല ഈ നിശബ്ദത, നിവർത്തികേട് കൊണ്ടാണ്. ചില നേതാക്കൾ അത് തുറന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം ആ ഇരുപത്തിയൊന്ന് വൈദികരും പ്രതിഷേധിച്ചത് മത നേതൃത്വത്തിൻ്റെ കൊള്ളരുതായ്മകൾക്ക് എതിരെ തന്നെയായിരുന്നു. ഇന്നത്തെ കേരള സാഹചര്യത്തിൽ പുരോഹിത നേതൃത്വത്തിൻ്റെ അപ്രീതിക്ക് പാത്രമാകാൻ ഏതെങ്കിലും രാഷ്ട്രീയക്കാരൻ ധൈര്യപ്പെടുമോ? കേരള രാഷ്ട്രീയം, അത് ഭരണപക്ഷമോ പ്രതിപക്ഷമോ ആകട്ടെ, അത്രമാത്രം മത നേതൃത്വത്തെ ഭയപ്പെടുന്നുണ്ട്. മെത്രാന്മാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് സർക്കാർ പോലും ഈ കാടത്തത്തിന് മുതിർന്നത് എന്നാണ് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ജനമൈത്രി പോലീസ് അധംപതിച്ചാൽ മത പോലീസാകും. ഭരണകൂടത്തെ ഹൈജാക്ക് ചെയ്യാൻ തക്കവിധം ഇവിടുത്തെ മത സംവിധാനങ്ങൾ ശക്തി പ്രാപിച്ചിരിക്കുന്നു. ഇത് എങ്ങോട്ടേക്കാണ് ഈ പോക്ക്? വിവേകാനന്ദൻ പറഞ്ഞ ഭ്രാന്താലയമായി നമ്മൾ മാറിക്കഴിഞ്ഞു എന്നത് ഇനി എന്നാണ് മലയാളി മനസ്സിലാക്കുക?
കേട്ടല്ലോ, ഷൈജു ആന്റണി പറഞ്ഞിരിക്കുന്നത് വളരെ ശരിയാണ്. അതീവ ഗുരുതരമായ ഒരു സാമൂഹിക അന്തരീക്ഷത്തിലാണ് കേരളം ഇന്ന് അകപ്പെട്ടിരിക്കുന്നത്. അതിപ്പോഴാണോ ഷൈജുവിന് തോന്നിയത്? കേരളത്തിലല്ല, പ്രത്യേകിച്ച് എറണാകുളത്താണ് ഈ അന്തരീക്ഷം രൂപാന്തരപ്പെട്ടിരിക്കുന്നത്. അതും SYROMALABAR സഭക്കാർക്കിടയിൽ. അതിന് പ്രധാന കാരണക്കാരാരാ? ഷൈജുവും സംഘവുമാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരെ കുറ്റം പറയാൻ പറ്റുമോ? ഇരുപത്തിയൊന്ന് വൈദികർ പ്രതിഷേധിച്ചത് മത നേതൃത്വത്തിന്റെ കൊള്ളരുതായ്മകൾക്കെതിരെയായിരുന്നു എന്നാണ് ഷൈജു പറയുന്നത്. എന്ത് കൊള്ളരുതായ്മയാണ് സഭാ നേതൃത്വം കാണിച്ചതെന്ന് ഷൈജു പറയണം. ഒരു കുടുംബത്തെ ഗ്രഹനാഥൻ അയാൾ പറഞ്ഞാൽ മക്കൾ കേൾക്കില്ലേ? ഷൈജുവിന്റെ പിതാവും മാതാവും പറയുന്നത് ഷൈജു അനുസരിച്ചിട്ടില്ലേ? സഭാ നേതൃത്വവും MARPAPPA യും ഒക്കെ പറഞ്ഞിട്ട് അനുസരിക്കാത്തവരല്ലേ നിങ്ങളും നിങ്ങളുടെ കൂടെയുള്ള വൈദികരും? അവർക്കെതിരെ ശിക്ഷണ നടപടി എടുത്തതാണോ സഭാ നേതൃത്വം എടുത്ത കൊള്ളരുതായ്മ? സഭയുടെ മുപ്പത്തിനാല് രൂപതകളും അത് അംഗീകരിച്ചു. എറണാകുളംകാർ മാത്രം അംഗീകരിക്കുന്നില്ല. അപ്പോൾ ആരാണ് കൊള്ളരുതായ്മ കാണിക്കുന്നത്? നാണമില്ലേ? അല്പമെങ്കിലും ഉളുപ്പ് വേണം ഷൈജു ഇങ്ങനെയൊക്കെ എഴുതി പിടിപ്പിക്കാൻ. മെത്രാന്മാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണോ അരമനയിൽ തെമ്മാടിത്തരം കാണിച്ചവരെ ഒഴിവാക്കാൻ പോലീസ് ശ്രമിച്ചത്? നിങ്ങളുടെ വീട്ടിൽ കയറി ഈ ചെറ്റത്തരം കാണിച്ചാൽ നിങ്ങൾ കൈ കെട്ടി നോക്കി നിൽക്കുമോ? പോലീസുകാർ മാന്യമായി ശാന്തമായി പറഞ്ഞു ഒഴിഞ്ഞു പോകാൻ. അത് കൂട്ടാക്കാതെ അട്ടിപ്പേറ് കിടക്കാൻ ശ്രമിച്ചാൽ അവർ ചുമന്നുകൊണ്ട് പോകും. അത് അവരുടെ ജോലിയാണ്. അവരെ തിരിച്ചാക്രമിച്ചത് കൊണ്ടാണ് വധശ്രമത്തിനും ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിനുമൊക്കെ ജാമ്യമില്ലാ കേസെടുത്തത്. എന്നിട്ട് സഭാ നേതൃത്വം പറഞ്ഞിട്ടാണ് അറസ്റ്റ് വൈകിക്കുന്നത്. ഇനിയും പിടിച്ചു നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ പോലീസ് തൂത്തുവാരി അകത്തിടും, ജയിലിലും കിടക്കും, ഉറപ്പാണ്. ഇപ്പോൾ കേസ് ഒഴിവാക്കാനല്ലേ നിങ്ങൾ നേതൃത്വത്തിന്റെ കാൽ പിടിക്കുന്നത്? എത്ര പിടിച്ചാലും രക്ഷയില്ല സഹോദര. ഇത് വകുപ്പ് വേറെയാ. കൈയൊടിഞ്ഞെന്നും പറഞ്ഞ് രാജനച്ഛൻ പ്ലാസ്റ്റർ ഇട്ട് നാടകം കളിച്ചു. അതൊന്നും കോടതിയിൽ ചിലവാകില്ല. അവിടെയും നിങ്ങൾ രക്ഷപ്പെട്ടു. ഷൈജു ആന്റണി, നിങ്ങൾക്ക് രക്ഷപ്പെടാൻ അറിയാം. പിന്നെ ഷൈജു പറഞ്ഞ വാക്ക്, വിവേകാനന്ദൻ പറഞ്ഞ ഭ്രാന്താലയമായി നമ്മൾ മാറിക്കഴിഞ്ഞു എന്നത് ഇനി എന്നാണ് മലയാളി മനസ്സിലാക്കുക എന്ന്. അതിലൊരു ചെറിയ തിരുത്തുണ്ട്. വിവേകാനന്ദൻ പറഞ്ഞ ഭ്രാന്താലയമായി നമ്മൾ മാറിക്കഴിഞ്ഞു എന്നത് ഇനി എന്നാണ് ഞാനും എൻ്റെ കൂടെ നിൽക്കുന്നവരും മനസ്സിലാക്കുക എന്ന് ഷൈജു ആന്റണി ചേർത്ത് വായിക്കണം.